അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ദേര ഫിഷ് മാർക്കറ്റിലാണ്. അതിനായിട്ട് ഇപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്. പറ്റുമെങ്കിൽ ഒരു സ്ഥലത്തും കൂടെ പോകും. അമ്മച്ചിയും ഉച്ചയും ഉണ്ട്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ ഗൈസ്, നമ്മൾ വേണ്ട ഫിഷ് മാർക്കറ്റിൽ, ദേര ഫിഷ് മാർക്കറ്റിലേക്ക് കയറിക്കൊണ്ടിരിക്കും. ആണ്ടേ, ഇവിടത്തേക്ക് മെയിൻ കാഴ്ചയാണത്. ഇവിടുന്ന് ഒരു പ്രത്യേക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് വാങ്ങിച്ചിട്ട് പോകാം. അതായത് ജീവനോടെ തന്നെ. ദേ കണ്ടോ, രണ്ടിനെ കണ്ടോ, ജീവനോടെ അക്വേറിയത്തിലിട്ടേക്കുവാ. ഇതിന് നമ്മൾക്ക് ഇങ്ങനെ തന്നെ വാങ്ങിച്ചോണ്ട് പോവാം. ആണ്ടേ, ആ അറ്റത്ത് കിടക്കുന്ന ഒരു ഞണ്ടിനെ കണ്ടോ? എന്റെ മോനെ, ഇത് മറ്റേ സാധനമാണോ? മറ്റേ എറുത്തടിക്കുന്ന ഒരു ടൈപ്പ് മീനില്ലേ, ആ സാധനമാണോ? അതാണോ അറിയാൻ പാടില്ലത്. ജീവനോടെ ജീവനുണ്ട് ഇതില് കണ്ടോ? എന്റെ മോനെ, ഒക്കെ നോക്കിയേ. അമ്മച്ചി ഒരു സാധനം കണ്ടിട്ട് വണ്ടറായി ഗൈസ്. എന്റെ പൊന്നെ, എന്റെ അമ്മോ, ഞണ്ട് ഞണ്ടല്ല അമ്മ അത്. ശ്ശേ, എന്റെ അയ്യോ. എന്റെ പൊന്നേ, ഇത് കണ്ടോ, ഇതിനകത്തിട്ടേക്കുവാ. എല്ലാത്തിനും ജീവനുണ്ട് കണ്ടോ? ഏ നോക്ക് നോക്കിയേ. ഇത് കാല് കെട്ടി വെച്ചേക്കണ കണ്ടോ? ഇത് ഇവർക്ക് സംഭവം എന്താന്ന് വെച്ചാൽ ഞാൻ ഒരു വീഡിയോ കണ്ടായിരുന്നു. ഇവർക്ക് ഇതിന്റെ കാല്, ഇത് പിടിക്കുന്ന ആൾക്കാർ ഇതിന്റെ കാല് മുറിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇതിന്റെ ഈ കാലെന്ന് പറഞ്ഞാൽ, ഈ കാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് മുറിഞ്ഞു പോകുന്നു, മറ്റേ ഇറുക്കുന്ന സാധനം. അതപ്പം മുറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിട്ട് അവര് കിട്ടുമ്പോ തന്നെ ഇങ്ങനെ കെട്ടി വെക്കും. കെട്ടി വെച്ച് ഇവര് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുവാണെങ്കിൽ ഈ കറക്റ്റ് വില കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. കണ്ടോ, മറ്റേ കക്ക. ഇടി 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 ഇടി. ചെറിയൊരു കളർ കളർ ഫിഷൊക്കെ വാങ്ങിച്ചിട്ട്
ഇറുക്കക്കാലം ഇതാണ്.
ഇല്ല, ആ കാല് കെട്ടി വെച്ചേക്കുമായിരിക്കും. എനിക്ക് അതിന് വിൽക്കുന്ന കൈയാണ് എന്താടാ. ഈ ഒരു ഏരിയയില്, ഈ ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഏരിയയിലാണ് മറ്റേ ഐസൊക്കെ ഇട്ട് ഇത്. പക്ഷെ പച്ച മീനൊക്കെ തന്നെ, ഇന്ന് തന്നെ കിട്ടുന്ന മീൻ തന്നെ, പക്ഷെ ഒരു ഐസിട്ട് വിൽക്കുന്നത്. അത് ലൈവായിട്ട് തന്നെ കിടക്കുന്നത് കണ്ടോ? എന്തൊക്കെ മീൻ എന്തൊക്കെ മീനുകളാന്ന് നോക്കിക്കേ. എന്താല്ലേ, ചെമ്മീൻ തന്നെ കിടക്കുന്നുണ്ടോ? അയ്യോ, ഇവിടെ എത്ര തൊഴിലാളികളല്ലേ. ഇതെല്ലാം ഇവ ഇവരായിട്ട് വിൽക്കുന്നതായിരിക്കും അതോ ഇവിടെ ജോലിക്ക് വിൽക്കുന്നതായിരിക്കും? ഊരിമുട്ട.
ഇതിന്റെ പേരെന്തുവാ?
इसका नाम लाफ्टर है, लाफ्टर, अच्छे वाला लाफ्टर। ये बहुत अच्छा है खाने का। ये फ्रॉम इंडिया, इंडिया अच्छा मीन।
ആ റെഡിയായിട്ട് ഐസ് പൊട്ടിക്കുന്നുണ്ട്. ഞാനിതേ ഐസ്ക്രീമാന്നായിരുന്നു ആദ്യം വിചാരിച്ചേ, പക്ഷെ ഐസ്ക്രീം അല്ല, ഇവര് മറ്റേ ഐസാക്കി വിൽക്കുന്നതാ, പാക്ക് ചെയ്താക്കിയിട്ട് കേട്ടോ. ഇതല്ലേ. അപ്പൊ ഇതാണ് Deira Fish Market. എങ്ങനെയുണ്ട് സംഭവം? സ്ഥലം എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളി അടിപൊളി.
ഇതാ Deira Fish Market. ഇവിടെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈവായിട്ട് സാധനം കിട്ടും, ജീവനോടെ കിട്ടുന്നേ ഇത്.
ശരി എല്ലാം ഫ്രഷാ. യെസ്.
പക്ഷേ ഇവർക്ക് ഇത്രയും സാധനങ്ങൾ ഒരേ ദിവസം തന്നെ വിറ്റ് തീർക്കാൻ പറ്റുമോ? പൂപ്പിക്ക് ആ പൂപ്പിക്ക് കളിപ്പാട്ടം വാങ്ങാനായിട്ട് നിൽക്കുക. ഇതാണ് ഇവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റ്.
ഒരു പനിക്കൂർക്ക
നമ്മളിവിടെ ഒരു പനിക്കൂർക്ക് ഉണ്ടാകാൻ തിരക്കിയായിരുന്നു, പക്ഷെ ഇത് പ്ലാസ്റ്റിക് ആയിരുന്നു.
പ്ലാസ്റ്റിക്കാ.
ഇതാണ് ഗൈസ് ഓസ്ട്രിച്ച് മുട്ട. നമുക്ക് ഓസ്ട്രിച്ച് മുട്ട അമ്മച്ചീനെ കാണിച്ചു കൊടുക്കാവേ. എന്താ ഒട്ടകപക്ഷിയുടെ മുട്ട കണ്ടിട്ടുണ്ടോ?
ഒട്ടകപ്പക്ഷിയുടെ മുട്ട കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
ഇതാണ് കേട്ടോ.
ഇതാണ് ഒട്ടകപക്ഷിയുടെ മുട്ട. ദേ ദേ ഇത് കണ്ടതേ,
ഇത് എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ മേടിച്ച് നൂറ്റി എത്ര രൂപ കൊടുത്ത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ പൊട്ടിച്ചുണ്ടാക്കാൻ പറഞ്ഞു. ഈ ഷെല്ല് കളയാതെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചുണ്ടാക്കി. ഒരൊറ്റ മനുഷ്യർ കഴിച്ചില്ല.
നമുക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആർക്കും ഇഷ്ടാവത്തില്ല. ഇവിടുന്ന് തന്നെ തോന്നുന്നു വാങ്ങിച്ചത്, തൃശ്ശൂർക്കാരനൊരു ചേട്ടൻ.
നമുക്ക് സ്പൈസസ് അല്ല മറ്റേ നട്ട്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് വാങ്ങാം.
എത്ര ഇതിന്? Sorry, how much is? തിന്ന് നോക്കാൻ തരുവാണ്. ഇതല്ലേ വേണ്ടേ?
എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നില്ല ഗൈസ്, ഞാൻ അമ്മച്ചിയുടെ അടുത്ത് ജസ്റ്റ്
കുളനാട്. ഞാൻ.
പറഞ്ഞില്ല. അടുത്തായിട്ട് ഇത് ഇവിടെ വരുമെന്നാ പറഞ്ഞേ.